അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് റോസ്ലി. ഞാൻ ഒലവക്കോട് സെൻറ്റ് ജോസഫ് ഫൊറോന പള്ളിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം എൻ്റെ മോൻ്റെ ഒരു ഡ്രസ്സിൻ്റെ സാക്ഷ്യമാണ്. ലൂക്കാ പത്ത് പത്തൊമ്പത്, പാമ്പുകളുടെയും തേളുകളുടെയും സകല ശത്രുക്കളുടെയും ഇത് ചവിട്ടി നടക്കാൻ ഞാൻ നിനക്ക് അധികാരം തന്നു, ഒന്നും നിന്നെ ഉപദ്രവിക്കുകയില്ലെന്ന്. ഈ വചനം അച്ഛൻ എനിക്ക് പറഞ്ഞു തന്ന നിമിഷം തൊട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കിത് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ വിശ്വാസപ്രമാണം ഞാൻ പോകുന്ന വഴിക്ക് എല്ലാ സമയത്തും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദിവസം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ എൻ്റെ മോൻ പള്ളിയിലൊരു ഇൻറ്റൻസീവ് കാറ്റീസം എടുക്കാൻ പോയതായിരുന്നു. അവിടുന്ന് ഇൻറ്റൻസീവ് കാറ്റീസം എടുക്കുന്ന സമയത്ത് ഒരു കുട്ടി ഇങ്ങനെ വളരെ ഗ്ലൂമി ആയിട്ടിരിക്കുന്നത് അവൻ ഒബ്സർവ് ചെയ്തു. ആ സമയത്ത് അവൻ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഈ കുട്ടിയെ വിളിച്ച് ചോദിച്ചു, എന്താണ് മോന് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി വളരെ സങ്കടത്തോടെ പറഞ്ഞു, എൻ്റെ പപ്പ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു, എൻ്റെ അമ്മയും ഒരു ആക്സിഡൻ്റായിട്ട് കിടക്കുകയാണ്, നോർമൽ ഓർമ്മയൊന്നും ഇല്ലാതെ കിടക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് മോന് വളരെ ഇഷ്ടമായി. അപ്പോൾ പ്ര ചോദിച്ചു, ബ്രദറെ ഞാനും ബ്രദറിൻ്റെ കൂടെ വരട്ടെ ഈ ഡാൻസും പാട്ടൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്, എനിക്കിഷ്ടമായി എന്ന്. പക്ഷേ അങ്ങനെയുള്ള അധികാരങ്ങളൊന്നുമില്ല, മോൻ പോയി കാറ്റിസം എടുക്കുക, തിരിച്ചു പോരുക, ഞാൻ മോന് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് മോൻ എൻ്റെ മോൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. എന്നോട് വന്ന് വളരെ സങ്കടത്തോടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിറ്റേ ദിവസം മോൻ ഫോൺ കോൾ വന്നു, ബ്രദറെ എൻ്റെ പ അമ്മയും മരിച്ചുവെന്ന്. ആ സമയത്ത് എന്നോട് ചോദിച്ചു, അമ്മ ഞാൻ പോയിക്കോട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, തനിച്ച് പോകരുത്, ആരെങ്കിലും കൂടെ വേണം പോകുമ്പോൾ, ബൈക്കിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ കെ സി എം പിള്ളേർ പള്ളിയിലുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേരെ കൂട്ടി. എന്നോട് ചോദിച്ചു, ഞാൻ ലോഹ ഇട്ടിട്ട് പൊക്കോട്ടെ എന്ന് ചോദിച്ചു. അതിന് ഞാൻ തടസ്സം സൃഷ്ടിച്ചില്ല, പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ച് പൊക്കോന്ന് പറഞ്ഞു. അവനറിയില്ല ലോഹ ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് പോകണം. സാധാരണ അച്ഛന്മാരൊക്കെ ലോഹ ഇടുമ്പോൾ ആ ലോഹ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് വേണം പോകാൻ. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്കും ലോഹം മൊത്തം കരി ഓയിൽ മുങ്ങി. അത് കഴിഞ്ഞിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മേ പുതിയ ലോഹയാണ്, ഒന്നും ചെയ് ഒരു ദിവസം പോലും ഇടാത്ത ഒരു ലോഹയായിരുന്നു അത്. അപ്പോൾ ഞാൻ എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ ലോഹം മുഴുവൻ പോയി, ഇനി ഇതെന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. മരുന്ന് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഈശോയോട് പ്രാർത്ഥിച്ചു, എൻ്റെ മോൻ്റെ ഈ ലോഹ വൃത്തിയാക്കി തരണേ ഈശോയെ എന്ന് പറഞ്ഞു. അൻപത് പ്രാവശ്യം വിശ്വാസപ്രമാണവും ചൊല്ലി. ഈ ലൂക്കാ പത്തൊമ്പത് പത്ത് പത്തൊമ്പത് വചനവും ചൊല്ലിക്കൊണ്ട് യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ ഞാൻ ഈ ലോഹ കഴുകി.
ഒരു പൊട്ട് പോലും അംശമില്ലാത്ത രൂപത്തിൽ ആ ലോക എനിക്ക് കഴുകി വൃത്തിയാക്കാൻ ചോ പറ്റി. ഞാൻ ഈശോയോട് പറഞ്ഞു, അങ്ങയുടെ മകൻ ധരിക്കുന്ന ലോക പവിത്രമായ വസ്ത്രം വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ വേണ്ടി ദൈവമേ അവിടുന്ന് കാത്ത് സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ ഞാൻ എപ്പോഴും ഈ വസ്ത്രം കഴുകുമ്പോൾ വിശ്വാസപ്രമാണം ചെല്ലും, ഇസ്തിരിയിടുമ്പോഴും വസ് വിശ്വാസപ്രമാണം ചെല്ലും. അങ്ങനെ ഞാൻ ലോക ഭംഗിയായി കഴുകി കൈ കൊടുത്തു. അപ്പോൾ അവൻ ചോദിച്ചു, അമ്മയൊക്കെ അമ്മയ്ക്ക് എങ്ങനെയാണിത് സാധിച്ചത്? ഞാൻ പറഞ്ഞു, വചനം പറഞ്ഞു, പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു, ലോക കഴുകി. എനിക്കിവിടെ വരാൻ സാധിച്ചില്ല എത്ര ദിവസം, കാരണം ഞാൻ മരിയൻ റിന്യൂ സെൻറ്ററിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകും. അപ്പോൾ ഇന്ന് എനിക്ക് രണ്ട് മൂന്ന് ദിവസമായി ഒരു അസ്വസ്ഥത, പനി വന്നു. ചെറിയൊരു പനി വന്നപ്പോൾ ഞാനിന്ന് നാലരയ്ക്ക് എഴുന്നേറ്റിട്ട് ഈശോയോട് പറഞ്ഞു, ഞാൻ എന്തായാലും ഒന്നും വേണ്ടില്ല, ഡോക്ടറെ കണ്ടിട്ട് നേരെ ഞാൻ നേരെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോന്നതാണ്. ലോകം നിങ്ങൾക്ക് വിശ്വാസം ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ മരിയൻ ധ്യാന കേന്ദ്രത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഉള്ള രൂപതയുടെ ധ്യാന കേന്ദ്രമാണ്. മകൻ സെമിനാരിൽ പഠിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് അത്രമാത്രം ശക്തിയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത്രയും നാളും വൈകിയതിന് ഈശോയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
കാരണം വെളുത്ത ലോകയിലായിക്കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റുക എളുപ്പമല്ല, അത് മാ അത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു. ഹല്ലേലൂയ.